നമസ്കാരം. ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് സിപിഎമ്മിന്റെ നേതാവ് NC മോഹനാണ്. ഒരുപാട് നാളെ നമ്മൾ കണ്ടിട്ട്. എന്തായാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് വിലയിരുത്തുന്നത് മൊത്തത്തിൽ?
2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ കേരളം ഏറ്റവും പുരോഗമനാത്മകവും ദേശീയ രാഷ്ട്രീയത്തിലെ കേരളത്തിന്റെ പ്രാധാന്യത്തിന് അനുസരിച്ചിട്ടുള്ളതുമായ ഒരു വിധിയെഴുത്തായിരിക്കും ഇടതുപക്ഷത്തിന് അനുകൂലമായി കേരളം ഇത്തവണ നടത്തുക. കാരണം ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും സാമൂഹ്യ സാഹചര്യങ്ങളും എല്ലാം ശരിയായ നിലയിൽ പൊതുസമൂഹം ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയിൽ ഇടതുപക്ഷത്തിനാണ് നല്ല മേധാവിത്വവും ജനപിന്തുണയും കിട്ടിയിട്ടുള്ളത്.
ഇത് ഈ പറയുന്ന പോലെ ചാലക്കുടി മണ്ഡലത്തിലാണ് അങ്ങ് താമസിക്കുന്നത്. ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ്? ഇവിടുത്തെ സിറ്റിംഗ് സീറ്റ് ബെന്നി ബെഹനാന്റെ ആയിരുന്നു. അത് ഇക്കുറി തിരിച്ചു പിടിക്കും എന്നൊരു വലിയ പ്രതീക്ഷയിലാണ്.
നിസ്സംശയം ഇത്തവണ സീറ്റ് തിരിച്ചു പിടിക്കും.
സി രവീന്ദ്രനാഥ് മാഷ് ലോക്സഭയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടോ?
രവീന്ദ്രൻ മാഷിന് അനുകൂലമായിട്ടുള്ള, വളരെ വളരെ അനുകൂലമായിട്ടുള്ള ജനാഭിപ്രായം തുടക്കം മുതൽ മാഷിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടി മണ്ഡലത്തിലുടനീളം അത് കേരളീയ പൊതുസമൂഹവും ഇടതുപക്ഷത്തിന്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും സ്വീകരിച്ചതുപോലെ മാഷിന്റെ സ്ഥാനാർത്ഥിത്വവും ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിന്റെ സവിശേഷത കൂടി പരിഗണിക്കുമ്പോൾ ഏറെ അനുകൂലമായി ജനങ്ങൾ കണക്കാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്.
ഈ വേറെ മറ്റൊരു കാര്യം, ഈ സതീശനൊക്കെ പറഞ്ഞ തുടക്കം മുതൽ പറഞ്ഞിരുന്നത് 20 സീറ്റും തൂത്തുവാരും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇലക്ഷന് ശേഷം ഒരു ഇപ്പൊ 25 ദിവസമായിട്ട് ഈ പറയുന്ന സതീശൻ മാധ്യമങ്ങളെ കണ്ടിട്ടേ ഇല്ല. ഇപ്പോ ഇങ്ങനെ ഒരു അവകാശവാദം കോൺഗ്രസ് മുന്നോട്ടും വെക്കുന്നില്ല. തിരഞ്ഞെടുപ്പിൽ ഒരു 2 സീറ്റ് സിപിഎം പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി, LDF പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് കോൺഗ്രസിന് വലിയൊരു കനത്ത ഒരു തിരിച്ചടി തന്നെയാകില്ലേ?
കോൺഗ്രസിന് തിരിച്ചടി ഇപ്പൊ തന്നെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് തുടർച്ചയായി തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നിരവധിയായ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. കോൺഗ്രസിന്റെ അസ്തിത്വത്തെ തന്നെ, രാഷ്ട്രീയ അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന വിധത്തിലേക്ക് ശ്രീ വി.ഡി. സതീശനും ശ്രീ സുധാകരനും ചേർന്നുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ചെന്നുപെട്ടിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഉന്നതമായ പാരമ്പര്യങ്ങളിലോ രാഷ്ട്രീയ ആദർശങ്ങളിലോ വിശ്വസിക്കുന്ന ഒരൊറ്റ കോൺഗ്രസ്സുകാരനും ഇന്ന് കോൺഗ്രസ്സുകാരനാണെന്ന് പറയാൻ വൈമുഖ്യം കാണിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ് രാഷ്ട്രീയത്തെ അവർ കൊണ്ടുചെന്നെത്തിച്ചു.
പിന്നെ ഈ 18 2019 നോക്കുമ്പോൾ 19 സീറ്റ് ജയിച്ച UDF പിന്നീട് ഇത് 18ആയി മാറി. ആ 18 സീറ്റ് കൈവശമുള്ള ഒരു പശ്ചാത്തലത്തിൽ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ 20ഉം ജയിക്കും എന്നെങ്കിലും അവർ അവകാശപ്പെടണം.
അതെ, തീർച്ചയായിട്ടും.
അത് അവരോടൊപ്പം നിൽക്കുന്ന അണികളെ ഒന്ന് ബോധ്യപ്പെടുത്താനും വിശ്വസിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ്. പക്ഷെ ആ പരിശ്രമം ഒരു പാഴ്ശ്രമമായി ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മാറും എന്നുള്ളതാണ് ചിത്രം. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം 2019-നേക്കാൾ വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണത്തിൽ ഉൾപ്പെടെ സൃഷ്ടിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇത്തവണ ഏറ്റവും കൂടുതൽ ഇലക്ഷൻ സമയത്ത് വാർത്തകൾ നിറഞ്ഞത് വടകരയാണ്. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് ഇക്കുറി വടകരയിലാണ്. ആദ്യം ഈ വടകര വിഷയത്തെ സംബന്ധിച്ച് മുരളീധരനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഏകദേശമൊക്കെ അനൗദ്യോഗികമായി പ്രഖ്യാപിച്ച് പുള്ളി പ്രചാരണം നടത്തുന്ന സമയത്ത് പറഞ്ഞത്, അതായത് പൊതുവെ ഈ പറയുന്നത് പോലെ ശൈലജ ടീച്ചർക്കെതിരെ മത്സരിക്കാൻ വേണ്ടി മാത്രം UDF-ൽ നേതാക്കന്മാർ തമ്മിൽ അടിയൊന്നുമില്ല, എനിക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റൂ, കാരണം ഞാൻ നല്ല ധൈര്യശാലിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ പോയി നിൽക്കുന്നു. ശേഷം ഹൈക്കമാൻഡിന്റെ തീരുമാനം വരുമ്പോൾ ഇദ്ദേഹത്തെ മാറ്റി ഷാഫി പറമ്പിലിനെ കൊണ്ടുപോയി നിർത്തുകയാണ്. ഷാഫി എപ്പോഴും പറയുന്നത് ഞാൻ പാലക്കാട് വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ വടകരയിൽ കണ്ടത് ഈ പറയുന്ന പോലെ വർഗീയ പ്രചാരണങ്ങളും അങ്ങനെ തുടങ്ങി മാധ്യമങ്ങളിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു വർഗീയ പരാമർശങ്ങൾ ഇരു കൂട്ടരും നടത്തുന്ന രീതിയിലുള്ള സംഗതികളൊക്കെ കണ്ടത്. അതെ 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 ആ ഉം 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 അതെന്ത് അജണ്ടയുടെ ഭാഗമായിട്ടായിരിക്കും ഒരു പക്ഷേ മാധ്യമങ്ങൾ?
വർഗീയതയും ലൈംഗികതയും ചേർന്നുള്ള ഒരു വല്ലാത്ത സാമൂഹ്യ വിരുദ്ധ മനുഷ്യവിരുദ്ധ സമീപനങ്ങളാണ്. അല്ല, അതിലുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ നിരീക്ഷിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഒന്ന്, എന്തേ കെ മുരളീധരൻ വടകരയിൽ മത്സരിക്കാതിരുന്നത്? യഥാർത്ഥത്തിൽ മാധ്യമങ്ങളും പൊതുസമൂഹവും നല്ലവണ്ണം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ അതെ.
വടകരയിൽ 2019 ജയിച്ച ഒരാള് കെ മുരളീധരനെ പോലെ പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയ നേതാവ്, ആ മണ്ഡലത്തിന് വേണ്ടി ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആളാണെന്ന് അവകാശപ്പെടുമ്പോൾ പോലും അദ്ദേഹത്തിന് എന്തുകൊണ്ട് വടകരയിൽ പോയി അവിടെ സ്ഥാനാർത്ഥി ആരും ആവട്ടെ, LDFന്റെ സ്ഥാനാർത്ഥി ആരും ആകട്ടെ, വടകര എന്റെ മണ്ഡലമാണ്, എന്റെ ജനങ്ങൾക്ക് എന്നെ അവർക്കറിയാം, അതുകൊണ്ട് എന്നെ അവർ കൈവിടില്ല എന്ന ഒരു ആത്മധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ വടകരയിലെ ജനങ്ങളെ രാഷ്ട്രീയമായി അഭിമുഖീകരിക്കാൻ എന്തുകൊണ്ട് കോൺഗ്രസ് നേതാവായ കെ മുരളീധരന് കഴിഞ്ഞില്ല എന്നുള്ളതൊരു ഒന്നാമത്തെ ചോദ്യമല്ലേ.
ഉം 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 അതെ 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 അതെ
രണ്ടാമത്, ഹൈക്കമാൻഡിനെ സ്വാധീനിച്ച് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുവരുന്നത് യഥാർത്ഥത്തിൽ ഒരു ന്യൂനപക്ഷ കൺസോളിഡേഷനിലൂടെ അവിടെ ജയിച്ചു കയറാം എന്ന മോഹത്തിലൂടെയാണ്.
ഉം അതെ അതെ
മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലം എന്ന നിലയിൽ ഷാഫി പറമ്പിലിനെ പോലെ എല്ലാ യാഥാസ്ഥിതിക മുസ്ലിം സംഘടനകളുമായി കൈകോർത്ത് പിടിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി പരീക്ഷിച്ചാൽ ചിലപ്പോ മണ്ഡലം രക്ഷിച്ചെടുക്കാനാകുമെന്ന ധാരണയിൽ നിന്നാണ് ഷാഫി അവിടെ സ്ഥാനാർത്ഥിയാകുന്നത്.
ഈ സാധാരണ ഇപ്പോൾ കോൺഗ്രസിലായാലും വേറെ പാർട്ടിയിലായാലും ഈ ചെറുപ്പക്കാരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരിൽ, രാഷ്ട്രീയ നേതാക്കളിൽ വലിയ ആദർശത്തിന്റെയും പ്രതീക്ഷയുടെയും ഒക്കെ ഒരു അംശം ജനങ്ങൾ കൽപ്പിച്ചു നൽകും. അതെല്ലാം ഇതൊന്നും കോൺഗ്രസിന് അർഹതയില്ലാത്തതാണ്. യുവത്വത്തിന്റെ പ്രസരിപ്പ്, രാഷ്ട്രീയ ആദർശത്തിന്റെ ഉറച്ച നിലപാട്, മതനിരപേക്ഷതയുടെ നിലപാടുകൾ, ഇതൊന്നും കോൺഗ്രസിലെ യുവതലമുറയ്ക്ക് പോലും അശേഷം ബാധകമല്ല എന്നവർ തെളിയിച്ചതാണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടം.
അതെ അതെ.
ഷാഫി പറമ്പിൽ ഇപ്പൊ എത്ര വയസ്സുണ്ടാവും?
കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു 45 എനിക്ക് തോന്നുന്നു. അത്രേ ഉള്ളൂ.
ടീച്ചർക്ക് എത്ര വയസ്സുണ്ടാവും?
ടീച്ചർ അതിൽ കൂടുതൽ പ്രായമുണ്ട്.
ഇല്ലേ?
അതെ.
ഒരു സഹോദരനായിട്ടോ മകനായിട്ടോ മാറാൻ കഴിയേണ്ട ഒരാളാണ് ഷാഫി പറമ്പിൽ. അതായത് രാഷ്ട്രീയമായ കടുത്ത വെല്ലുവിളി ഉയർത്താനും മത്സരിക്കാനും തങ്ങളുടെ നിലപാടുകൾ പറയാനും ഒക്കെ കഴിയാൻ സ്വാതന്ത്ര്യമുള്ള UDFന്റെ നേതാവ് കൂടിയായിട്ടുള്ള ഷാഫി പറമ്പിൽ അവിടെ ഉന്നതമായ സംസ്കാരത്തിന്റെ പ്രതിരൂപമായി മാറിയിരുന്നെങ്കിൽ ഈ കേരളം അതിനെ സ്വീകരിക്കില്ലേ?
അതെ, തീർച്ചയായും.
സ്ഥാനാർത്ഥിക്കെതിരായി തന്റെ അനുയായികളിൽ തന്റെ പിന്തുണക്കാർ രേഖപ്പെടുത്തി വെച്ച ഏറ്റവും മ്ലേച്ഛമായ, സംസ്കാരശൂന്യമായ, മനുഷ്യവിരുദ്ധമായ അടയാളപ്പെടുത്തലുകൾ ഷാഫി പറമ്പിലും കോൺഗ്രസും എവിടെ പോയി അത് പിന്നെ കഴുകിക്കളയും? അതിന്റെ പാപത്തിന്റെ കറ, പാപത്തിന്റെ കറ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയമായ പാപത്തിന്റെ കറ കേരളീയ സമൂഹത്തിന്റെ ഹൃദയഭൂമിയിൽ നിന്ന് തുടച്ചു കളയാൻ ഷാഫിക്കോ കോൺഗ്രസിനോ കഴിയില്ലല്ലോ.
ഇല്ല.
എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് രാഷ്ട്രീയമായി വിജയിക്കാനാകില്ലെന്ന് കണ്ടാൽ എന്ത് വൃത്തികെട്ട നിലപാടുകളും സ്വീകരിക്കാൻ കോൺഗ്രസ് മടിക്കില്ല എന്നുള്ളതായിരുന്നു. വർഗീയതക്കെതിരായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന കേരളീയ സമൂഹത്തിന്റെ മുൻപാകെ വർഗീയ രാഷ്ട്രീയത്തിന്റെ പ്രതിരൂപമായി ഷാഫി പറമ്പിലിനെ പോലുള്ളവർ മാറി എന്ന് തെളിയിക്കപ്പെട്ടതായിരുന്നു ആ തെരഞ്ഞെടുപ്പ്.
അതെ അതെ.
അപ്പൊ സംസ്കാര ശൂന്യതയുടെ, മ്ലേച്ഛമായ ഭാഷയുടെ, തികഞ്ഞ വർഗീയതയുടെ രാഷ്ട്രീയത്തെയാണ്, സംസ്കാരത്തെയാണ് കോൺഗ്രസും UDFും പ്രതിനിധീകരിക്കുന്നത് എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് വടകരയിൽ അവർ നടത്തിയത്. അതിന്റെ പ്രതികരണം UDFനെതിരായി വടകരയിലെ ജനങ്ങൾ മാത്രമല്ല, ഈ UDFിനെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്നും ഇവർ വർഗീയവാദികളാണെന്നും ഇവരുടെ തനി സ്വരൂപം സംഘപരിവാർ രാഷ്ട്രീയത്തെക്കാൾ മ്ലേച്ഛമാണെന്നും മറ്റെല്ലാ മണ്ഡലങ്ങളിലെയും പുരോഗമനകാരികളായ മനുഷ്യർക്ക് ചിന്തിക്കാനൊരു അവസരം കൂടിയായി വടകരയിലെ സംഭവങ്ങൾ മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവിടെ ഒരു വേറൊരു കാര്യം കൂടി, ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഈ വർഗീയ പ്രചാരണമാണ് UDF നടത്തിയെന്ന് പറയുമ്പോൾ ഈ സ്ഥാനാർത്ഥി പോലും പറയുന്നില്ല ഞങ്ങൾ അങ്ങനെ നടത്തിയിട്ടില്ല എന്നാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട, അതായത് ടീച്ചർ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായിരിക്കുന്ന ആരൊക്കെയാണ്? യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, ഇങ്ങനെ പല ആളുകളുമാണ്. ഇലക്ഷന്റെ റിസൾട്ട് വന്ന ശേഷം, സോറി, ഇലക്ഷൻ കഴിഞ്ഞ ശേഷം രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്, ശശികലയുടെയും അതുപോലെ തന്നെ ശൈലജ ടീച്ചറിന്റെ ഒരു പടം ഇട്ടുകൊണ്ട് ശൈലജ ടീച്ചറിനെ വർഗീയവാദിയാക്കാൻ വേണ്ടി, വർഗീയവാദിയായി ചാപ്പ് കുത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നു. അപ്പോ ഈ LDF പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്ന് തെളിയല്ലേ?
തെളിയാണ്. മാത്രല്ല, ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ശ്രദ്ധിച്ചോളൂ. അവർ ഈ കേരളീയ സമൂഹത്തിന്റെ മുൻപാകെ അന്ധമായ മാർക്സിസ്റ്റ് വിരോധത്തിന്റെ നിലപാടുകളോ സംസ്കാരശൂന്യമായ നിലപാടുകളോ വർഗീയതയുടെ തീക്ഷ്ണമായ രൗദ്രഭാവങ്ങളോ പ്രകടിപ്പിക്കുന്നതിനപ്പുറത്ത് കേരളീയ സമൂഹത്തിന്റെ ഏത് പ്രശ്നങ്ങളെയാണ് അവർ അഡ്രസ് ചെയ്യുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അതെ.
അത് കോൺഗ്രസും UDFും മറുപടി പറയേണ്ട കാര്യമാണ്. നിങ്ങൾ ഈ സമൂഹത്തിലെ മനുഷ്യന്റെ ജീവിതാവസ്ഥയെ അഭിസംബോധന ചെയ്യണം. അവരുടെ ജീവിതം ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ക്രിയാത്മകമായ സമീപനം സ്വീകരിക്കണം. നമ്മുടെ ചെറുപ്പക്കാർക്ക് മാന്യമായ തൊഴിലും വരുമാനവും ഉണ്ടാക്കാൻ ഈ സമൂഹം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു കൃത്യമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിലല്ലേ ഗവൺമെന്റിന്റെ മുൻപാകെ നിർദ്ദേശങ്ങൾ വെക്കേണ്ടതും അതിലേക്ക് ഗവൺമെന്റിന്റെ ചിന്തകളെ കൊണ്ടുവരാൻ വേണ്ടി ഇടപെടേണ്ടതും ചെയ്യാൻ വൈമുഖ്യം കാണിച്ചാൽ നിശിതമായ വിമർശനം ഉന്നയിക്കേണ്ടതുമായ ആ ഒരു രാഷ്ട്രീയത്തെയല്ലേ UDFിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്.
അതെ അതെ.
പകരം അന്തസാരശൂന്യമായ പ്രതിലോമകരമായ വർഗീയപരമായ രാഷ്ട്രീയത്തെ UDF മുന്നോട്ട് വെക്കുന്നത് കൊണ്ട് UDFന്റെ തകർച്ച അനുദിനം ശക്തമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും.
കഴിഞ്ഞ ദിവസം വടകരയിൽ RMPയും UDFും കൂടിയിട്ട്, അതായത് വർഗീയതക്കെതിരെ എന്ന രീതിയിലൊരു ജനകീയ ക്യാമ്പയിൻ നടത്തുകയാണ്. ആ പരിപാടിയിൽ RMP നേതാവ് KS Hariharan, അതായത് മഞ്ജു വാര്യർക്കെതിരെ, ശൈലജ ടീച്ചർക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തുന്നു. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിരിക്കുകയാണ്, ആ പ്രയോഗം ഒന്ന് ആലോചിച്ചു, മുട്ടിയിരിക്കുകയാണ് എന്ന രീതിയിൽ അദ്ദേഹം ഒരു വർഗീയ പരാമർശം നടത്തുന്നു. പിന്നീട് ഇതിനെതിരെ DYFI ഒരു പരാതി കൊടുക്കുമ്പോൾ കേസെടുക്കുന്നുണ്ട്. ഈ അതിൽ അവിടെ പങ്കെടുത്ത രമയുടെ അടുത്താണെങ്കിലും സതീശന്റെ അടുത്താണെങ്കിലും ഷാഫിയുടെ അടുത്താണെങ്കിലും ചോദിക്കുമ്പോൾ അദ്ദേഹം മാപ്പ് പ്രകടിപ്പിച്ചല്ലോ, ഇനി എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അദ്ദേഹത്തെ ക്രൂശിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. എന്ത് ഒരു രാഷ്ട്രീയ സന്ദേശമാണ് ഇതുവഴി അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഈ നമ്മുടെ നാട്ടിലെ വിശ്വാസികളായ ആ മുസ്ലിം ജനസമൂഹം അവരുടെ നിസ്കാരത്തെ ഏറ്റവും പവിത്രമായി കണക്കാക്കുന്നവരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
UDFന്റെ മനുഷ്യവിരുദ്ധമായ സംസ്കാരവിരുദ്ധമായ പരാമർശമാണ് ആ കാര്യത്തിലും UDF നടത്തിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും.
KS ഹരിഹരന്റെ മ്ലേച്ഛമായ, സംസ്കാരവിരുദ്ധമായ, സ്ത്രീവിരുദ്ധമായ, ഒന്നിപ്പിച്ചു പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധമായ പരാമർശത്തോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ് അവിടെ സന്നിഹിതരായിരുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെയും വടകരയിലെ സ്ഥാനാർത്ഥിയുടെയും ശരീരഭാഷയും മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരിയിലൂടെ KS Hariharan നൽകിയ പിന്തുണയുടെയും ഭാവങ്ങൾ.
അതെ, തീർച്ചയായിട്ടും.
അല്ലേ? അപ്പൊ ഹരിഹരന്റെ നാവിൽ നിന്ന് വീണു എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ തലച്ചോറ്, അതിന്റെ ബോധമണ്ഡലം എന്ന് പറയുന്നത് UDFന്റെ ഈ എന്താ പറയണതിന് ഈ ഏറ്റവും വിഷലിപ്തമായ മ്ലേച്ഛമായ രാഷ്ട്രീയ ചിന്തകളെയാണ് യഥാർത്ഥത്തിൽ ഹരിഹരൻ അവിടെ പ്രകടിപ്പിച്ചത്. കേസെടുത്ത് മുന്നോട്ട് പോയാൽ, ഒരാൾ കുറ്റം ചെയ്താൽ ആ കുറ്റകൃത്യത്തിന് അയാൾക്ക് ആശയപരമായി കരുത്തു പകരുകയും സാന്നിധ്യം കൊണ്ട് അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിനുൾപ്പെടെ കൂട്ടുപ്രതികളാവണം. അങ്ങനെ വന്നാൽ പ്രതിപക്ഷ നേതാവും പിന്നെ ഷാഫി പറമ്പിലും ആ കേസിലെ കൂട്ടുപ്രതികളാകേണ്ടവരാണ്.
ഈ ഹരിഹരന് ശേഷമാണ് ഷാഫി പ്രസംഗിക്കുന്നത്. അപ്പൊ പോലും ഷാഫി അതെ,
തിരുത്തുന്നില്ലല്ലോ. ഒറ്റ കോൺഗ്രസ് നേതാവ് തിരുത്തുന്നില്ലല്ലോ. അങ്ങനെ പറയുന്ന നടപടി തെറ്റാണ്, തിരുത്തപ്പെടേണ്ടതാണോ, കേരളം അത് അംഗീകരിക്കുന്നില്ല എന്ന് പറയാൻ ഇവർക്കൊക്കെ എന്തേ മനസ്സില്ലാതെ പോണത്?
ഞങ്ങൾ വർഗീയ പ്രചാരണം അല്ല
വർഗീയ പ്രചാരണം അല്ലാതെ നടത്തുന്നത് ആ 101 പ്രാവശ്യം എഴുതി കാണിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല.
എന്തായാലും വടകരയിൽ ഇക്കുറി ശൈലജ ടീച്ചറിന് ഒരു സാധ്യത
100% പിന്നെ വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് കേരളം പൊതുവിൽ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമായ കാര്യമാണ്.
നമുക്ക് കണ്ണൂരിലേക്ക് വരികയാണെങ്കിൽ കണ്ണൂര് മത്സരിക്കാൻ വേണ്ടി UDFന്റെ സ്ഥാനാർത്ഥി K സുധാകരനായിരുന്നു. മോൻസൺ മാവുങ്കൽ കേസിൽ രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി, അതുപോലെ തന്നെ ഞാൻ എപ്പോ വേണമെങ്കിലും BJPയിലേക്ക് പോകുന്ന മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള വ്യക്തി, RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നൊരു വ്യക്തി UDFന്റെ സ്ഥാനാർത്ഥിയായി കണ്ണൂർ പോലൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നു. മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട ആദ്യത്തെ പ്രീപോൾ സർവേയിലും ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ ഫലത്തിലൊക്കെ പറയുന്നു MV ജയരാജനാണ് അവിടെ ജയിക്കാൻ സാധ്യത എന്ന് പറയുന്നു. ഇനി ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെയാണെങ്കിൽ K Sudhakaran തോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കോൺഗ്രസ് തോക്കുന്നതിന് തുല്യമല്ലേ?
100% KPCC മൊത്തം തോൽക്കുകയാണല്ലോ.
അതെ,
KPCC മൊത്തം തോൽക്കുകയാണ് കണ്ണൂരിലെ പരാജയത്തോടു കൂടി. നമ്മൾ ഇതിനൊക്കെ കൂട്ടിച്ചേർത്ത് വെച്ച് ചർച്ച ചെയ്താലേ ഒരു കാര്യം മനസ്സിലാവില്ലേ? സ്റ്റേജില് മഞ്ജു വാര്യർക്കും ശൈലജ ടീച്ചർക്കും എല്ലാം അവർ രണ്ടുപേരെയും ചേർത്ത് ഏറ്റവും മലീമസമായ പ്രചാരണം നടത്തിയതുപോലെ തന്നെയല്ലേ ഒരു പത്രസമ്മേളനത്തിന്റെ വേദിയിൽ സ്വന്തം പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് പിന്നെ KPCC president ഒരു പരാമർശം നടത്തിയത്, അവസാനം അവരൊക്കെ നേതാക്കന്മാരൊക്കെ ഇടപെട്ട് മൈക്ക് ഓഫ് ചെയ്തതുമായ സംഗതികളൊക്കെ നമ്മൾ കണ്ടതല്ലേ? അപ്പൊ ഇവരൊക്കെ തമ്മിൽ എന്താണ് വ്യത്യാസം?
തീർച്ചയായിട്ടും.
ഇവർ വഹിക്കുന്ന ഉന്നതമായ പദവികൾ യഥാർത്ഥത്തിൽ കേരളീയ സമൂഹം കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയതല്ലേ? പ്രതിപക്ഷ നേതാവാണെങ്കിലും KPC president ആണെങ്കിലും ജനങ്ങൾ അനുഗ്രഹിച്ച് അനുവദിച്ചു കൊടുത്തേക്കണതല്ലേ?
അതെ അതെ തീർച്ചയായും.
KPCCയിൽ നിന്നൊന്നും ഇതല്ലല്ലോ ജനം പ്രതീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ നടക്കുമ്പോൾ സുധാകരന് പോലും താല്പര്യമില്ലാതിരുന്ന സ്ഥാനാർത്ഥിത്വമാണ് സുധാകരന്റേത്.
പരസ്യമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതെ.
പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. കണ്ണൂരിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം, സുധാകരനെ ഇക്കുറി ജയിപ്പിച്ചാൽ സുധാകരൻ കോൺഗ്രസ്സുകാരനായി നിലനിന്നുകൊള്ളണമെന്നില്ല. എനിക്ക് സൗകര്യം വന്നാൽ ഞാൻ പിന്നെ BJP പോവും, അതിന് ഞാൻ ആരുടെയും അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് പരസ്യമായൊരു നിലപാട് സ്വീകരിക്കുന്ന ഉന്നതമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവെങ്കിൽ അദ്ദേഹം ഒരു ബൂത്ത് പ്രസിഡന്റിന്റെ നിലവാരം പോലും ഇല്ല എന്നല്ലേ തെളിയിച്ചേ.
ഈ ഇലക്ഷൻ സമയത്താണ് ഇദ്ദേഹത്തിന്റെ PA BJPയിൽ പോയി ചേർത്തത്.
BJP പോയി ചേർന്നു.
അതെ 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 അതെ.
കണ്ണൂരിൽ നിന്ന് വേറൊരു ജില്ലാ സെക്രട്ടറി തന്നെ പോയി, വയനാട്ടിൽ നിന്ന് ഒരു ജില്ലാ സെക്രട്ടറി പോയി.
ഉം, ഉം,
അപ്പൊ ഒരവസരം ഒത്തു വന്നാൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി BJPയുടെ തീവ്രമായ വർഗീയതയുടെ കൂടാരമായിട്ടുള്ള സംഘപരിവാർ രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറാൻ ഒരു മടിയുമില്ലാത്തവരാണ് കോൺഗ്രസ്സുകാരെന്ന് ഇവരുടെ ഈ സമീപകാല നിലപാടുകളെല്ലാം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ ജനങ്ങൾ, അവരേറ്റവും പ്രബുദ്ധരായ ജനങ്ങളാണ്.
അതെ അതെ.
ആ കണ്ണൂരിലെ ജനങ്ങൾ സുധാകരനെ നിരാകരിക്കുകയും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുകയും ചെയ്യുന്ന നിലപാട് സ്വീകരിക്കും. അതായിരിക്കും നാലിന്റെ വിധി എന്ന് പറയുന്നത്.